ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സീറോ മലബാർ വേദപഞ്ചാംഗം, പിറവിക്കാലം രണ്ടാം ഞായർ. ലൂക്കാസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ വചനങ്ങളും നാൽപ്പത്തിയൊന്ന് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളും. മോശയുടെ ന്യായപ്രമാണമനുസരിച്ച് അവളുടെ ശുദ്ധീകരണത്തിനുള്ള കാലം തികഞ്ഞപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ യെറൂസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂലായ ആണുങ്ങളെല്ലാം കർത്താവിന് വിശുദ്ധം ആയിരിക്കണമെന്നും ഒരു ഇണ ചങ്ങാലികളെയോ രണ്ട് പ്രാവൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണം എന്നും കർത്താവിന്റെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പാലിക്കാനായിരുന്നു ഇത്. അവന്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് യെറൂസലേമിലേക്ക് പോകുമായിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ അവർ പതിവ് പോലെ തിരുനാളിന് പോയി. തിരുനാൾ കഴിഞ്ഞ് മടങ്ങിപ്പോന്നു. ബാലനായ യേശു യെറൂസലേമിൽ തങ്ങി. മാതാപിതാക്കന്മാർ അതറിഞ്ഞില്ല. സഹയാത്രക്കാരുടെ കൂട്ടത്തിലുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. പിന്നെ അവനെ ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ തെരഞ്ഞിട്ട് കാണായികയാൽ അവനെ അന്വേഷിച്ചുകൊണ്ട് യെറൂസലേമിലേക്ക് തിരിച്ചുപോയി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ കണ്ടു. അവൻ ദേവാലയത്തിൽ ഉപാധ്യായന്മാരുടെ നടുവിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയുമായിരുന്നു. അവനെ കേട്ടവർക്കെല്ലാം അവന്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും വിസ്മയം തോന്നി. അവനെ കണ്ടപ്പോൾ അവർ അതിശയിച്ചു. അവന്റെ അമ്മ അവനോട് പറഞ്ഞു, കുഞ്ഞെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ അപ്പനും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ തിരയുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എന്റെ പിതാവിനുള്ളതിൽ ആയിരിക്കണമെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടുകൂടെ ഇറങ്ങി നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. ഈ കാര്യങ്ങളെല്ലാം അവന്റെ അമ്മ ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. തിരുക്കുടുംബത്തിന്റെ ഭക്തജീവിതത്തിന്റെ ഒരു പരിച്ഛേദമാണ് നമ്മൾ കേട്ടത്. ഇത് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആണ്ടുതോറും പെസഹ തിരുനാളിന് തിരുക്കുടുംബം യെറൂസലേമിലേക്ക് പോകുന്ന പതിവുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട തിരുനാളുകളായ പെസഹ, പെന്തക്കുസ്ത, കൂടാരത്തിരുന്നാൾ എന്നിവയ്ക്ക് യെറൂസലേമിൽ യെറൂസലേമിൽ എത്തണമെന്ന് നിയമമുണ്ടായിരുന്നു. പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിനാല്, നിയമാവർത്തനം പതിനാറ് പതിനാറ്. വളരെ ദൂരെയുള്ളവർ പെസഹായ്ക്ക് മാത്രം പോയാലും മതി. സ്ത്രീകളും ഈ തീർത്ഥയാത്ര നടത്താൻ ബാധ്യസ്ഥരാണോ എന്നത് ഷമ്മായി, ഹില്ലേൽ കലാലയങ്ങൾ തമ്മിൽ രൂക്ഷമായ വാദപ്രതിവാദത്തിലേക്ക് നയിച്ച തർക്ക വിഷയമായിരുന്നു. കർത്താവിന്റെ കാലത്ത് രണ്ട് കലാലയങ്ങളാണ്. ഒന്ന് ഷമ്മായി എന്ന റബ്ബിയുടെ കീഴിലുള്ളത്, മറ്റൊന്ന് ഹില്ലേല്. ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു. പലപ്പോഴും സ്ത്രീകളും കുട്ടികളും ഈ തീർത്ഥാടനം നടത്തിയിരുന്നു താനും. ഒന്ന് ശമൂവേല് ഒന്ന് മൂന്ന്, ഒന്ന് ഇരുപത്തിയൊന്ന്, രണ്ട് പത്തൊമ്പതിലൊക്കെ സൂചനകളുണ്ട്.
ആൺകുട്ടികൾക്ക് ഇത് ബാധകമായിരുന്നത്, ഈ തീർത്ഥയാത്ര ബാധകമായിരുന്നത് അവർക്ക് പതിമൂന്ന് വയസ്സ് പൂർത്തിയാകുമ്പോഴാണ്. എന്നാൽ അവരെ സാവകാശം ദൈവകൽപ്പനകളിലേക്ക് പരിചയപ്പെടുത്തണമെന്നും നിഷ്കർഷിച്ചിരുന്നു. അങ്ങനെ ചെയ്യുന്നതിനുള്ള മാർഗങ്ങളിലൊന്ന് പന്ത്രണ്ടാം വയസ്സിൽ തീർത്ഥയാത്ര നടത്തുകയാണ്. യഹൂദരുടെ കലണ്ടറിലെ വിശുദ്ധ കലണ്ടർ, ഇവർക്ക് രണ്ടു തരം കലണ്ടറുണ്ട്. വിശുദ്ധ കലണ്ടറിലെ നീസാൻ മാസം പതിനാലാം തീയതി സന്ധ്യയോടെ പെസഹ തിരുനാൾ ആരംഭിക്കുന്നു. നീസാൻ മാസം പതിനഞ്ചാം തീയതി സന്ധ്യയോടെ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളും ആരംഭിക്കും. ലേവ്യര് ഇരുപത്തിമൂന്നാമത്തെ അധ്യായം അഞ്ച് മുതൽ അഞ്ചും ആറ് വാക്യങ്ങൾ. തീർത്ഥാടകര് എത്ര കാലം യെറൂശലേമിൽ പാർക്കണം എന്ന് നിയമത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടാം ദിവസത്തിന്റെ പ്രഭാതത്തിന് മുമ്പ് തിരിച്ചു പോകരുത് എന്നേ പറയുന്നുള്ളൂ. മറിയും യോസഫും പതിവായ പതിവായി തിരുനാളിന് പോകാറുണ്ടായിരുന്നു എന്ന വസ്തുത ദൈവം മോശയിലൂടെ നൽകിയ ന്യായപ്രമാണത്തോട് എത്രമാത്രം തിരുക്കുടുംബം വിശ്വസ്തത പുലർത്തുന്നു എന്നതിന് തെളിവാണ്. നസ്രത്തിലെ തിരുക്കുടുംബം മോശയുടെ ന്യായപ്രമാണങ്ങൾ അനുസരിച്ച് ജീവിച്ചിരുന്നവരാണ്. യേശുവിന്റെ കുടുംബം ഭക്തജീവിതം നയിക്കുന്നവരുടേതായിരുന്നു, മതത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നവരുടേതായിരുന്നു. അതുകൊണ്ട് കർത്താവ് എല്ലാ മത ആചാരങ്ങൾക്കും എതിരായിരുന്നു, വിപ്ലവകാരിയായിരുന്നു, ഉൽപ്പതിഷ്ണുവായിരുന്നു, ലിബറൽ അല്ലേ, സാബത്ത് ലംഘിച്ചവനാണ് എല്ലാം എന്നെല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഈ ബൈബിളിലെ വെളിപാടിനോട് ചേർന്ന് പോകില്ല. സാബത്ത് കർത്താവ് ലംഘിക്കുകയല്ല ചെയ്തത്, സാബത്ത് ലംഘിച്ചുവെന്ന കർത്താവിനെ കുറിച്ച് ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്തത്. സാബത്ത് എങ്ങനെ ആചരിക്കണമെന്നാണ് കർത്താവ് പഠിപ്പിച്ചത്, സാബത്ത് ലംഘിക്കാനല്ല. അതുകൊണ്ട് എല്ലാ നിയമങ്ങളും ലംഘിച്ച ഉൽപ്പതിഷ്ണു, ലിബറല്, വിപ്ലവകാരി അങ്ങനെയൊന്നും യേശുവിനെ ചിഹ്നപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെയൊക്കെ ഈ വിമോചന ദൈവശാസ്ത്രത്തിന്റെ ആളുകളൊക്കെ അങ്ങനെ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോഴും ചിലരും അങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. ഈ തീർത്ഥയാത്രയുടെ ആഴമേറിയ അർത്ഥമെന്തെന്ന് നാം മനസ്സിലാക്കണം. ആണ്ടുവട്ടത്തിൽ മൂന്ന് പ്രാവശ്യം ദേവാലയത്തേക്ക് പോകുന്നതിൽ പോകുന്നതിലൂടെ ദൈവത്തിന്റെ തീർത്ഥാടക ജനമാണ് ഇസ്രായേൽ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എപ്പോഴും തങ്ങളുടെ ദൈവത്തിങ്കിലേക്ക് യാത്ര പോകുന്ന ദൈവജനം, അതാണ് അതിന്റെ അർത്ഥം. ആ തീർത്ഥയാത്രകളിൽ ഏക ദൈവാലയത്തിൽ ദൈവവുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്നാണ് അവർ തങ്ങളുടെ സ്വത്വബോധവും ഐക്യതയും യോജിപ്പും കൈവരിച്ചത്. ദേവാലയത്തിലേക്കും ദൈവത്തിങ്കിലേക്കുമുള്ള വഴിയിലായിരിക്കുന്ന വലിയ തീർത്ഥാടക സമുദായത്തിനുള്ളിൽ തിരുക്കുടുംബം യോസഫും മറിയും ഈശോയും അവരുടെ സ്ഥാനം കണ്ടെത്തുകയാണ്. അപ്പോൾ തീർത്ഥാടക ജനമാണ്. നമ്മൾ എല്ലാ ദിവസവും പള്ളിയിലേക്ക് പോകുന്നു, അതിന് ഒരു അർത്ഥമുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ പള്ളിയോട് ചേർന്നാണ് സെമിത്തേരിയും. അതായത് എല്ലാ ദിവസവും നമ്മൾ പള്ളിയിൽ പോകുന്നത് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു ജനമാണ് എന്ന് മാത്രമല്ല, സ്വർഗത്തിലേക്ക് തീർത്ഥയാത്ര ചെയ്യുന്നവരാണ്. ഒരു ദിവസം നമ്മൾ പോയി തിരിച്ചു വരില്ല.
അപ്പൊ ആ തീർത്ഥയാത്രയെ എല്ലാ ദിവസവും ഓർമ്മ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ദേവാലയത്തിൽ പോകുന്നത് കൃപ കിട്ടാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ സ്വർഗത്തെ ലക്ഷ്യം വെച്ച് തീർത്ഥയാത്ര ചെയ്യുന്നവരാണ്. ഈ ഭൂമിയിൽ സ്ഥിരമായ വാസസ്ഥാനം നമുക്കില്ല, സ്ഥിരമായ വീട് നമുക്കില്ല. ഈ ഒരു കാര്യം നമ്മൾ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്തുകയാണ് പള്ളിയിലേക്ക് നമ്മൾ തീർത്ഥയാത്ര പോകുമ്പോൾ. രണ്ടാമത്തെ കാര്യം, പന്ത്രണ്ട് വയസ്സായപ്പോൾ പന്ത്രണ്ട് വയസ്സായപ്പോൾ യേശുവിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പോയി എന്നുള്ളതാണ്. ഈ യഹൂദ കുട്ടികളുടെ ബാല്യകാലം എങ്ങനെയാണ് ചെലവഴിച്ചിരുന്നത്? മൂന്ന് വയസ്സ് വരെയാണ് അമ്മ കുഞ്ഞിന് അമ്മിഞ്ഞ പാല് കൊടുക്കുന്നത്, മുല കുടിക്കുന്ന പ്രായം അത് മൂന്ന് വയസ്സ് വരെയാണ്. ശിശുവിന്റെ വസ്ത്രത്തിൽ ആദ്യമായി തൊങ്ങലുകളും നീല നാടകളൊക്കെ കെട്ടിത്തുടങ്ങുന്നത് ഈ മൂന്ന് വയസ്സിലാണ്. സംഖ്യയുടെ പുസ്തകം പതിനഞ്ച് മുപ്പത്തെട്ട് നാൽപ്പത്തൊന്ന്, നിയമാവർത്തനം ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. ഏഴ് വയസ്സ് വരെ അമ്മയുടെയും അപ്പന്റെയും ശിക്ഷണത്തിലാണ്. വീട്ടില് അല്ലേ, ഗ്രാമത്തിലും കുട്ടികൾ അങ്ങനെയൊക്കെ ആയിട്ടാണ്. നിയമാവർത്തനം രണ്ട് നാലിൽ കാണുന്നതും തോൽ ചുരു ചുരുളുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതുമായ വിശ്വാസ പ്രമാണം കാണാപാഠം പഠിച്ചു തുടങ്ങുന്നത് അഞ്ചാം വയസ്സ് മുതലാണ്. അതിന്റെ കൂട്ടത്തില് ഹല്ലേൽ സങ്കീർത്തനങ്ങളും ചൊല്ലാൻ പഠിക്കണം. നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി പതിനെട്ട് വരെയുള്ള സങ്കീർത്തനം, നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം, ഇവയാണ് ഹില്ലേൽ സോറി ഹല്ലേൽ സങ്കീർത്തനം ഹല്ലേൽ സങ്കീർത്തനം എന്ന് പറയുന്നത്. ഏഴ് വയസ്സ് മുതൽ മതബോധനം അല്ലെങ്കിൽ വേദപാഠം പഠിക്കലാണ്. ഏതെങ്കിലും റബ്ബിമാരുടെ കീഴിലാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ മൽപ്പാനായിട്ട് അല്ലെ, മൽപ്പാന്റെ കീഴിൽ അല്ലെങ്കിൽ നമ്മൾ ഗുരുവിന്റെ കീഴിൽ എന്നൊക്കെ പറയും. ഗുരുകുലവാസം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഗുരുവിനോടൊപ്പം താമസിച്ച്. ഇത് ഏതെങ്കിലും റബ്ബിമാരുടെ കൂടെ താമസിച്ചിട്ടാണ് വേദപാഠം പഠിക്കുക. പത്താം വയസ്സിൽ യഹൂദ മതഗ്രന്ഥമായ മിഷ്ന പഠിച്ചു തുടങ്ങും. പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ ന്യായപ്രമാണത്തിന്റെ നുകം കഴുത്തിൽ വെക്കേണ്ടതുണ്ട്. അതായത് മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാനുള്ള കടമ വന്നു ചേരുന്നത് പന്ത്രണ്ടാമത്തെ വയസ്സിലാണ്. ദേവാലയത്തിൽ ആരാധനയിലും സിനഗോഗൽ ലിറ്റർജിയിലും പങ്കെടുക്കാൻ ബാധ്യത വന്നു ചേരുന്നതും പന്ത്രണ്ടാമത്തെ വയസ്സിലാണ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ യഹൂദര് ചെയ്തിരുന്ന ഒരു മത ആചാരമുണ്ട്. മോശയുടെ ന്യായപ്രമാണത്തിന്റെ ഒരു കോപ്പി ഈ യഹൂദ ബാലന്റെ തോളിൽ വയ്ക്കുന്നു. അതുമായി അവൻ യെറൂശലേം ദേവാലയത്തിലേക്ക് നടക്കുന്നു. ഈ തീർത്ഥയാത്ര പ്രസംഗപീഠത്തില് നമ്മൾ ആമ്പോ ബേമ എന്നൊക്കെ പറയല്ലോ, അവിടെ ചുരുൾ സമർപ്പിക്കുന്നു. പിന്നെ ബലിയിൽ സംബന്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരീക്ഷയുണ്ട്, ഒരു വൈവ പരീക്ഷ. ഈ ബാലന് ചുറ്റും റബ്ബിമാരിയ്ക്കുന്നു. ബാലനോട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ബാലനും തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ന്യായപ്രമാണത്തിന്റെ മകനായി ജീവിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞാൽ ഈ ന്യായപ്രമാണത്തിന്റെ മകനായി ജീവിക്കാമെന്ന് ഒരു താൽക്കാലിക വ്രതം, ഒരു വർഷത്തേക്കുള്ള വ്രതം ഈ ബാലൻ എടുക്കുന്നു. പരീക്ഷ പാസ്സായാൽ കൽപ്പനകളുടെ മകൻ ബർ മിറ്റ്സ്വ എന്ന് എന്ന് ബാലനെ വിളിക്കുന്നു.
ഈ ഇത് പന്ത്രണ്ടാമത്തെ വയസ്സിൽ ചെയ്യുന്നതാണ്. ഒരു കൊല്ലം കഴിഞ്ഞ് താൽക്കാലിക വ്രതമാണല്ലോ എടുത്തിരിക്കുന്നത്, ന്യായപ്രമാണത്തിന്റെ ശിഷ്യനാകാമെന്ന് പറഞ്ഞിട്ട്. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പതിമൂന്നാമത്തെ വയസ്സിൽ ഈ ആചാരമൊക്കെ വീണ്ടും ആവർത്തിക്കണം. എന്നിട്ട് നിത്യമായ ഒരു ഒരു നിത്യവ്രതം എടുക്കും. അതായത് ഈ ബാലൻ യുവാവായി, കല്യാണം കഴിക്കാൻ പ്രായമായി, അവൻ നിത്യമായി ന്യായപ്രമാണത്തിന്റെ നുകം തോളിൽ വെച്ച് ജീവിക്കുന്നവൻ എന്ന് വെച്ചാൽ മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് ജീവിക്കുന്നവനായിരിക്കും, നീതിമാനായി ജീവിക്കും എന്നാണ് ഈ പതിമൂന്നാമത്തെ വയസ്സിൽ ഇത് ആവർത്തിക്കുന്നതിന്റെ ഉദ്ദേശം. യേശുവിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ, അപ്പൊ പതിമൂന്നാമത്തെ വയസ്സിൽ നടക്കുന്നതിന് മുമ്പ് ഒരു പരിശീലനമാണ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈശോ ഇതുപോലൊക്കെ ഈ ആചാരം ചെയ്തു എന്നാണ് നമ്മൾ ഡീറ്റെയിൽസ് ഒന്നും ലൂക്കാസ് നൽകിയിട്ടില്ലെങ്കിലും അതാണ് സൂചന. കൽപ്പനകളെ മകനാനിക്കാൻ വേണ്ടി ദേവാലയത്തിലേക്ക് യാത്ര ചെയ്യാണ്, തീർത്ഥയാത്ര ചെയ്യാണ് ഈശോ. അവിടെ അസാധാരണമായത് ചില സംഭവിക്കുകയാണ്. അതായത് ഇവരെല്ലാം ഈ ദേവാലയത്തിൽ പോയി തിരിച്ചു വരുന്നു. ഒരു ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും ഒരുമിച്ചാണ് പോവുക. അപ്പം പന്ത്രണ്ട് വയസ്സുള്ള ബാലെന്ന് പറഞ്ഞാല് പതിമൂന്നാമത്തെ വയസ്സിൽ അക്കാലത്ത് പ്രായപൂർത്തിയായി. ഇപ്പൊ നമ്മൾ പതിനെട്ട് വയസ്സ് ഇല്ലേ പ്രായപൂർത്തി, ഇരുപത്തൊന്ന് വയസ്സ് പ്രായപൂർത്തി എന്നൊക്കെ പറയുന്നത് അത് ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. അക്കാലത്ത് പതിമൂന്ന് വയസ്സാണ്. ഇപ്പൊ നമ്മുടെ ഗാന്ധിയൊക്കെ കല്യാണം കഴിച്ചത് പതിമൂന്ന് വയസ്സിലാണ്. അപ്പൊ നമ്മൾ ഇപ്പോഴൊക്കെ പറഞ്ഞാൽ ബാലപീഡനം എന്നൊക്കെ പറയും. അതിപ്പോ ഗവൺമെന്റ് ഒരു പ്രായം വെച്ചിട്ടുള്ളതുകൊണ്ട് അതിന് താഴെയുള്ളത് അങ്ങനെയാകുന്നതാണ്. ഗവൺമെന്റിന് അതിൻ്റെതായ ന്യായങ്ങൾ കാണുമായിരിക്കാം. പക്ഷെ പണ്ടൊന്നും അങ്ങനെയല്ല കണക്കാക്കിയിരുന്നത്. പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ പക്വത വന്ന പ്രായമായിട്ടാണ് അന്ന് കണക്കാക്കിയിരുന്നത്. ഈ ബാലനായ യേശു തിരിച്ചു വന്നില്ല. കൂട്ടുകാരുടെ ഇടയിലും സഹയാത്രക്കാരുടെ ഇടയിലൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. ഒരു ദിവസം കഴിഞ്ഞിട്ട് കാണാണ്ടായപ്പോൾ സന്ധ്യയാകുമ്പോൾ വരുന്ന വിചാരിച്ചത് കാണാതായപ്പോൾ അന്വേഷിക്കാൻ തുടങ്ങി. തിരിച്ച് യാത്ര ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഈ യാത്ര, ഈ നസറത്തിൽ നിന്നും ജെറൂസലേമിലേക്ക്. ഒരു ദിവസം ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററാണ് നടക്കുക. അങ്ങനെ പോയി മൂന്നാം ദിവസമാണ് ജെറൂസലേം ദേവാലയത്തിൽ ഈശോയെ കണ്ടെത്തുന്നത്. ഇങ്ങനെ അധ്യാപകരുടെ ഇടയിൽ ഇരുന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്ന വാദതർക്കം നടക്കുകയാണ്. അവിടെ മറിയം ചോദിച്ചു, കുഞ്ഞെ നീ എന്ത് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തേ? ഞങ്ങളോട് പറയാനുണ്ട്, നിന്റെ അപ്പന് ഞാൻ എന്തുമാത്രം ഉത്കണ്ഠ. നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, ഈ കുട്ടി സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നില്ലെങ്കിൽ അപ്പനമ്മയ്ക്കുണ്ടാകുന്ന ഉത്കണ്ഠയും വേദന എത്ര നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതുപോലത്തെ ഒരു ഉത്കണ്ഠയിലൂടെ കടന്നു പോകുകയാണ് മറിയും ജോസഫൊക്കെ. കുഞ്ഞിനെ കാണാനില്ല. സ്കൂളിൽ പോയി കുട്ടി കാണാനില്ലാത്ത പോലെ, പള്ളിയിൽ പോയി കുട്ടി കാണാനില്ലാത്ത പോലെ യേശുവിനെ കാണാനില്ല. അപ്പൊ നിന്റെ അപ്പനും ഞാനും എത്രയോ ഉത്കണ്ഠയോടെ നിനക്ക് നിന്നെ തേടുകയായിരുന്നു, നിനക്കൊരു വാക്ക് പറയാമായിരുന്നില്ലേ? ഇതാണ് അമ്മ ചോദിച്ചതിന്റെ അർത്ഥം. ഒരു അമ്മയുടെ അധികാരത്തോടും സങ്കടത്തോടും ഉത്കണ്ഠയോടൊക്കെ കൂടിയാണ് അമ്മ പറയുന്നത്, കുഞ്ഞെ നീ എന്താ ഈ ചെയ്തത്? അപ്പൊ അതിന് ഈശോ കൊടുക്കുന്ന മറുപടി, അതാണ് നമ്മൾ മൂന്നാമത്തെ കാര്യം ചർച്ച ചെയ്യുന്നത്. എന്റെ നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിനുള്ളതിൽ ആയിരിക്കണമെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നോ? ഞാൻ എൻ്റെ പിതാവിനുള്ളതിൽ ആയിരിക്കണമെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നോ?
ഗ്രീക്കില് എൻ ടോയ്സ് ടു പത്രോസ് മു എന്നാണ്. എൻ ടോയ്സ് ടു പത്രോസ് മു. പാത്തർ പത്രോസ് എന്ന് പറഞ്ഞാൽ പത്രോസ് എന്റെ പിതാവ്, മു എന്ന് എന്റെ എന്റെ പിതാവ്, എൻ ടോയ്സ് ടു പത്രോസ് എന്റെ പിതാവിനുള്ളതിൽ, അത്രയേ ഉള്ളൂ. എന്റെ പിതാവിനുള്ളതിൽ ഞാൻ ആയിരിക്കണമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ഇത് എളുപ്പത്തിൽ തർജ്ജമ ചെയ്യാൻ പറ്റത്തില്ല. ഈ എൻ ടോയ്സ് ടു പത്രോസ് മു എന്നുള്ളത് ഗ്രീക്കില് കർത്താവ് പറഞ്ഞത് ശരിക്കും തർജ്ജമ ചെയ്യാൻ വലിയ പ്രയാസമുണ്ട്. മൂന്ന് തരത്തിലാണ് സാധാരണ തർജ്ജമ കാണുന്നത്. ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കണമെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു. ഇത് ഒരു തർജ്ജമ. രണ്ട്, എൻ്റെ പിതാവിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ, ആ ബന്ധപ്പെട്ടിരിക്കുന്നവരുടെ കൂട്ട ബന്ധപ്പെട്ട കാര്യങ്ങളിലല്ല, ബന്ധപ്പെട്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ, എൻ്റെ പിതാവിനോട് ബന്ധപ്പെട്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനായിരിക്കണമെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു. മൂന്ന്, എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ, അതായത് ദേവാലയത്തിൽ ഞാൻ ആയിരിക്കണമെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ, പിതാവിനുള്ളതിൽ, എൻ്റെ പിതാവിനോട് ബന്ധപ്പെട്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ, എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ, അതായത് ദേവാലയത്തിൽ. തനിക്ക് ദൈവപിതാവുമായുള്ള ബന്ധം എന്തെന്ന് യേശു തന്നെ വെളിപ്പെടുത്തുകയാണ് അവിടെ. അവന്റെ മാനുഷിക മാതാപിതാക്കളോട് യേശു പറയാണ്, എൻ്റെ സ്വന്തം സ്ഥലം എവിടെയാണോ അവിടെയാണ് ഞാനിപ്പോൾ. എൻ്റെ സ്വന്തം സ്ഥലം എവിടെയാണോ അവിടെയാണ് ഞാനിപ്പോൾ. എൻ്റെ പിതാവിനോടൊപ്പം അവന്റെ ഭവനത്തിലാണ് ഞാൻ, അവന്റെ കാര്യങ്ങളിലാണ് ഞാൻ, അവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരുടെ കാര്യങ്ങളിൽ, ബന്ധപ്പെട്ടിരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാൻ. എന്ന് വെച്ചാൽ ഈശോ മറിയത്തെ തിരുത്തുകയാണ്. കുഞ്ഞെ, നിന്റെ അപ്പനെ ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ അമ്മയെ തിരുത്തുകയാണ് ഈശോ. എന്റെ പിതാവ് ജോസഫ് അല്ല, മറ്റൊരുവനാണ്, ദൈവം തന്നെയാണ്. ഞാൻ അവിടുത്തെ സ്വന്തമാണ്. ഇവിടെ ഞാൻ അവിടത്തോടൊപ്പമായിരിക്കുന്നു. യേശുവിന്റെ ദൈവപുത്രത്വം ഇതിനേക്കാൾ വ്യക്തമായി അവതരിപ്പിക്കേണ്ടതില്ല. അത്രയും കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് ആവർത്തിക്കുന്നത് മനസ്സിലായോ? ഇപ്പോഴും ഇപ്പോഴും പല കത്തോലിക്ക സെമിനാരികളിലും ഈശോ ദൈവമാണെന്ന കാര്യം ഈശോയ്ക്ക് അറിയാൻ പാടില്ലായിരുന്നു എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴുണ്ട്. ഈശോ ദൈവമാണെന്ന കാര്യം ഈശോയ്ക്ക് അറിയാൻ പാടില്ലായിരുന്നു എന്ന് പഠിപ്പിക്കുന്ന ദൈവശാസ്ത്രജ്ഞന്മാരുണ്ട്. അവരെ തിരുത്താൻ പറ്റാത്ത സഭാ നേതൃത്വമുണ്ട്. പല സെമിനാരികളിലുമുണ്ട്. നമ്മുടെ സഭ ഈ മുന്നോട്ട് പോകാത്തതിന്റെ കാരണങ്ങളിൽ ഒന്ന് ശരിയായി ബൈബിൾ പഠിപ്പിക്കാത്തതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിയായി ബൈബിൾ പ്രബോധനം കൊടുക്കാതെ നൂറ് നൂറായിരം സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ശരിക്കും പഠിപ്പിക്കേണ്ടത് ബൈബിളാണ്. അത് ശരിക്കും പഠിപ്പിക്കുന്നില്ല. ആരെങ്കിലും പോയി ഡോക്ടറേറ്റ് എടുത്ത് വരും, അവരെ ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് സെമിനാരിലാക്കും, അവരവർക്ക് ഇഷ്ടമുള്ളത് പഠിക്കും. അവർ പഠിച്ച ചില സംഗതികൾ അത് കത്തോലിക്ക സഭയുടെ മതബോധനമായി ചേർന്ന് പോകുന്നുണ്ടോ എന്ന് പോലും പലപ്പോഴും പരിശോധിക്കാറില്ല. ഈ പഠിപ്പിക്കുന്ന പ്രൊഫസർമാരെ ഒന്നും നിയന്ത്രിക്കാനായിട്ട് പലരും ശ്രമിക്കാറില്ല. അതായത് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കാറില്ല. ഈ ഞാൻ ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിലാന്ന് പന്ത്രണ്ട് വയസ്സുള്ള ഈശോയെ പറയണേ. അപ്പൊ ഈശോ താൻ താൻ ആരാണെന്ന് ഈശോയ്ക്ക് അറിയാൻ പാടില്ലായിരുന്നോ? താൻ ദൈവപുത്രനാണെന്ന് ഈശോയ്ക്ക് അറിയാൻ പാടില്ലായിരുന്നോ? ഞാൻ പല സെമിനാരികളിലും പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള ദൈവശാസ്ത്രജ്ഞന്മാർ പഠിപ്പിച്ചതിന് പിന്നാലെയാണ് ഞാൻ പലപ്പോഴും ചെല്ലണേ. അപ്പൊ അവർ ചോദിക്കുന്നത്, ആ പ്രൊഫസർ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഈ പ്രൊഫസർ ഇങ്ങനെ പറഞ്ഞിരുന്നു, അച്ഛൻ എന്ത് പറയുന്നു? ഞാൻ അവരോട് തിരിച്ചൊരു ചോദ്യമാണ് ചോദിക്കാറ്. ഓക്കെ, ആ പ്രൊഫസർ പറഞ്ഞത് സത്യമാണെന്ന് തന്നെ വിചാരിക്കുക. നിങ്ങൾ ഈ നിങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഇടവക പള്ളിയിൽ പോയിട്ട് ഇക്കാര്യം പറയാൻ പറ്റുമോ? യേശു ദൈവമാണെന്ന കാര്യം യേശുവിന് അറിയാൻ പാടില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും പള്ളിയിൽ പ്രസംഗിക്കാൻ പറ്റുമോ? അവർ പറയും പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? അപ്പൊ ജനങ്ങൾ പറയും ഇത് കത്തോലിക്ക സഭയുടെ പ്രബോധനമല്ലെന്ന് ജനങ്ങൾ പറയും. ഇത് കത്തോലിക്ക സഭയുടെ പ്രബോധനമല്ലെന്ന് ജനങ്ങൾ പറയും. അതുകൊണ്ട് ഒരു പള്ളിയിലും പ്രസംഗിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അതാണ് ഉത്തരം. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്റെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുന്നു എന്ന പുസ്തകം ഞാനത് മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. ആ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്, കത്തോലിക്ക സഭയിൽ സാധാരണ വിശ്വാസികളുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്തമുണ്ട്. ആ അപ്രമാദിത്വത്തിലാണ് മാർപ്പാപ്പ പങ്കുചേരുന്നത്. മാർപ്പാപ്പയുടെ അപ്രമാദിത്വം എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയ്ക്ക് ഒരു കാര്യത്തിലും തെറ്റുപറ്റില്ല എന്നല്ല, ഒരു കാരണ ഒരു കാര്യത്തിലും മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റില്ല എന്നല്ല മാർപ്പാപ്പയുടെ അപ്രമാദിത്വം എന്ന് പറഞ്ഞാൽ അർത്ഥം. സഭയുടെ വിശ്വാസത്തില്, അടിസ്ഥാനപരമായ വിശ്വാസത്തില് മാർപ്പാപ്പ പങ്കുപറ്റുന്നുവെന്നും ആ വിശ്വാസത്തിന് തെറ്റുപറ്റില്ലെന്നുമാണ്. സാധാരണ മനുഷ്യരുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട്. എന്തെല്ലാം ഏതെല്ലാം ദൈവശാസ്ത്രജ്ഞന്മാർ വന്നു, എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, അതൊന്നും നമ്മുടെ സാധാരണക്കാരുടെ മനുഷ്യരുടെ വിശ്വാസത്തെ ഇളക്കിയിട്ടില്ല. കാരണം എന്താ? ആ വിശ്വാസത്തിന്റെ അപ്രമാദിത്വമുണ്ട്. അച്ഛന്മാര് തെറ്റായി പഠിപ്പിക്കുന്ന കാര്യം ജനങ്ങൾ വിശ്വസിക്കില്ല. അതിനാൽ സാധാരണ ജനങ്ങളുടെ ഒരു വിശ്വാസം, അതിലൊരു അപ്രമാദിത്വമുണ്ട്. സഭയുടെ വിശ്വാസത്തിനൊരു അപ്രമാദിത്വമുണ്ട്. ആ വിശ്വാസത്തിൽ പങ്കുചേരുന്നത് കൊണ്ടാണ് മാർപ്പാപ്പയ്ക്ക് അപ്രമാദിത്വമുള്ളത്. ഇതിന് എന്തൊരു വളരെ മനോഹരമായ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വളരെ മനോഹരമായ ഒരു വ്യാഖ്യാനമാണ് അപ്രമാദിത്വത്തെക്കുറിച്ച്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഞാൻ എൻ്റെ പിതാവിൻ്റെ ഒപ്പമാണ്, എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിലാണ്, എൻ്റെ പിതാവിനുള്ളതിലാണ്. എൻ്റെ പിതാവ് ജോസഫ് അല്ല, എൻ്റെ പിതാവ് ദൈവപിതാവാണ്. അപ്പം ഈശോയ്ക്ക് ദൈവ താൻ ദൈവപുത്രനാണ്, ദൈവം തന്നെയായ പുത്രനാണെന്നുള്ള ആ ബോധ്യം വളരെ ശക്തമായി ആവിഷ്കരിക്കുകയാണ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ. അതുകൊണ്ട് പല ദൈവശാസ്ത്രജ്ഞന്മാരും അവരുടെ തെറ്റായ പ്രബോധനങ്ങൾ തിരുത്തണം, സെമിനാരി പഠിപ്പിക്കുന്നത് തിരുത്തണം. സെമിനാരി എന്ന് പറഞ്ഞാൽ ശമാശന്മാരെ മാത്രമല്ല, മാസ്റ്റേഴ്സ് ലെവലിലും ഡോക്ടറേറ്റ് ലെവലിലും ഇതൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ വിപ്ലവകാരികളാണ്, ഞങ്ങൾ എന്തും ചോദ്യം ചെയ്യാൻ കഴിവുള്ളവരാണ് എന്നൊക്കെ അവർ അഹങ്കരിക്കുന്നുണ്ടാകും. സഭയുടെ പ്രബോധനങ്ങള് വിശ്വാസം ഖണ്ഡിച്ചുകൊണ്ടല്ല വിപ്ലവം കാണിക്കേണ്ടത്. അതിന് പുതിയ ചക്രവാളങ്ങൾ ഇല്ലേ, അതിന് സഭയുടെ വിശ്വാസത്തെ വിശ്വാസത്തെ കുറച്ചുകൂടി ഇല്ലേ ആഴപ്പെടുത്താൻ വേണ്ടിയാണ് ദൈവശാസ്ത്രം, വിശ്വാസം നശിപ്പിക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ടാണ് വിശ്വാസത്തിന്റെ ദാസിയാണ് ദൈവശാസ്ത്രം എന്ന് പറയണേ. അപ്പോൾ നല്ല ദൈവശാസ്ത്രം എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ പുതിയ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതാണ് നല്ല ദൈവശാസ്ത്രം. നിലനിൽക്കുന്ന സഭയിൽ നിലനിൽക്കുന്ന വിശ്വാസം ഖണ്ഡിക്കുന്നതല്ല. ഞാൻ ആവർത്തിക്കുകയാണ്, താൻ ആരാണെന്ന് യേശുവിന് അറിയില്ലായിരുന്നുവെന്നും അവൻ മരിച്ചതിന് ശേഷമാണ് അത് വെളിപ്പെട്ടതെന്നും പഠിപ്പിക്കുന്ന വേദശാസ്ത്രികള്, സെമിനാരികളിലും സ്ഥാപനം പഠിപ്പിക്കുന്ന വേദശാസ്ത്രികള് ആ ആ പഠനം തിരുത്തണം എന്ന് ഇന്നത്തെ തിരുവചനം പഠിപ്പിക്കുകയാണ്. യേശു പറഞ്ഞ വചനം നമുക്ക് ഒന്നുകൂടി നോക്കുക. ഞാൻ ആയിരിക്കണമെന്ന്, എന്റെ പിതാവിനുള്ളതിൽ ഞാൻ ആയിരിക്കണമെന്ന്, എന്റെ പിതാവിനുള്ളതിൽ ഞാൻ ആയിരിക്കണമെന്ന്, ഞാൻ ആയിരിക്കണമെന്ന്. ദെയ് എന്നാണ് ഗ്രീക്ക്, ദെയ്. ഇംഗ്ലീഷിൽ മസ്റ്റ്, I must, നിർബന്ധമായും ചെയ്യേണ്ടതെന്നാണ് അതിനർത്ഥം. പുത്രൻ, കുഞ്ഞ് നിർബന്ധമായും അപ്പൻ്റെ ഒപ്പം അപ്പൻ്റെ ഒപ്പം ആയിരിക്കണം, പിതാവിന്റെ ഒപ്പം ആയിരിക്കണം. അത് കൂടിയേ തീരൂ. ദൈവത്തിന്റെ ഹിതത്തിന് വിധേയനാകാൻ യേശു തയ്യാറാകുന്ന എല്ലാ രംഗങ്ങളിലും സുവിശേഷകന്മാര് ദെയ് എന്ന വാക്ക് ഉപയോഗിക്കും. കൂടിയേ കഴിയൂ, അങ്ങനെ പറ്റൂ എന്നാണ് നിർബന്ധമായിട്ടും. ഞാൻ വളരെയധികം സഹിക്കേണ്ടിയിരിക്കുന്നു, ഞാൻ തിരസ്കരിക്കപ്പെടേണ്ടിയിരിക്കുന്നു, ഞാൻ വധിക്കപ്പെടേണ്ടിയിരിക്കുന്നു, ഞാൻ നിന്റെ വീട്ടിലായിരിക്കേണ്ടി അല്ലേ, നിന്റെ വീട്ടിലായിരിക്കണം, ഞാൻ വീണ്ടും ഉയർക്കേണ്ടിയിരിക്കുന്നു. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപന ശേഷം ശിഷ്യന്മാരുടെ എങ്ങനെയൊക്കെയാണ് പറഞ്ഞത് കർത്താവ്? മർക്കോസ് എട്ട് മുപ്പത്തൊന്ന്, ഞാൻ വളരെയധികം സഹിക്കേണ്ടിയിരിക്കുന്നു, I must I must suffer. ഞാൻ തിരസ്കരിക്കപ്പെടേണ്ടിയിരിക്കുന്നു, I must be despised. ഞാൻ വധിക്കപ്പെടേണ്ടിയിരിക്കുന്നു, I must be killed. ഞാൻ വീണ്ടും ഉയർക്കേണ്ടിയിരിക്കുന്നു, I must be raised up. ഇത് സഹനം, തിരസ്കാരം, മരണം, ഉത്ഥാനം അവയൊന്നും ഇല്ലാതെ മിശിഹ ആകാൻ പറ്റത്തില്ല. നിവൃത്തിയില്ലേ വേറെ. അത് ആ ആ ആ പറഞ്ഞ അത് അതുപോലെ തന്നെ ഇവിടെ പറയുന്നത്, ഞാൻ എൻ്റെ പിതാവിന്റെ ഭവനത്തിലായിരിക്കണം, ഞാൻ എൻ്റെ പിതാവിന്റെ കൂടെയുള്ളവരുടെ ഒപ്പമായിരിക്കണം, അവരുടെ കൂട്ടത്തിലായിരിക്കണം, ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിലായിരിക്കണം, പിതാവിനുള്ളതിലായിരിക്കണം. എനിക്ക് വേറെ ചോയ്സ് ഇല്ല, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഒരു ദൈവിക നിർബന്ധമുണ്ട്. ആ ദൈവിക നിർബന്ധത്താൽ ബന്ധിക്കപ്പെട്ടവനാണ് യേശു. പിതാവിനോടുള്ള അവന്റെ കടപ്പാടിനാൽ ബന്ധിക്കപ്പെട്ടവനാണ് ഈശോ. അവൻ നിർബന്ധമായും പിതാവിനോടൊപ്പമായിരിക്കണം. പ്രത്യക്ഷത്തിൽ അനുസരണക്കേടെന്നോ ധിക്കാരമെന്നോ മാതാപിതാക്കളോടുള്ള മാതാപിതാക്കളോടുള്ള അനുചിതമായി പെരുമാറ്റമെന്നോ തോന്നിച്ചത് യഥാർത്ഥത്തിൽ പുത്രനടുത്ത വിധേയത്വത്തിന്റെ പ്രകാശനമാണെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്.
മാതാപിതാക്കളോടുള്ള കലഹം മൂലമല്ല ഈശോ ദേവാലയത്തിൽ തങ്ങിയത്. പ്രത്യുത തീർത്തും അനുസരണമുള്ളവൻ എന്ന നിലയിൽ കുരിശിലേക്കും ഉത്ഥാനത്തിലേക്കും നയിക്കുന്ന അനുസരണം അഭ്യസിക്കുകയായിരുന്നു യേശു. തീർത്തും അനുസരണമുള്ളവൻ എന്ന നിലയിൽ കുരിശിലേക്കും ഉത്ഥാനത്തിലേക്കും നയിക്കുന്ന അനുസരണം അഭ്യസിക്കുകയായിരുന്നു യേശു. അത് വേദനാജനകമാണ്. ഹെബ്രായ ലേഖനം അഞ്ച് എട്ടിൽ പറയുന്നത് അവൻ സഹനത്തിലൂടെ അനുസരണം ശീലിച്ചു എന്നാണ്. സഹനത്തിലൂടെയാണ് അനുസരണം ശീലിച്ചത്. അപ്പൊ യഥാർത്ഥ അനുസരണം എന്താണ്? കുരിശിലേക്കും മരണത്തിൽ കുരിശിലേക്കും ഉത്ഥാനത്തിലേക്കും നയിക്കുന്ന അനുസരണമാണ് യഥാർത്ഥ അനുസരണം. കുരിശിലേക്കും ഉത്ഥാനത്തിലേക്കും നയിക്കുന്ന അനുസരണമാണ് യഥാർത്ഥ അനുസരണം. അത് യേശു അഭ്യസിക്കുകയായിരുന്നു. അത് മാതാപിതാക്കൾക്ക് വേദന ഉണ്ടാക്കി, അല്ലേ? ജോസഫിനും മറിയത്തിനും വേദന ഉണ്ടാക്കി, ഈശോയ്ക്കും വേദന ഉണ്ടാക്കി. പക്ഷെ അതല്ലാതെ, ഈ സഹനമല്ലാതെ, ഈ സഹനത്തിന്റെ കളരിയിലല്ലാതെ അനുസരണം അഭ്യസിക്കാൻ കഴിയില്ല. യഥാർത്ഥ അനുസരണം ഒരു ഡിപ്ലോമസിയോ പോളിസിയോ ഒന്നുമല്ല, അത് സഹനമാണ്. അവൻ സഹനത്തിലൂടെ അനുസരണം ശീലിച്ചു, അഭ്യസിച്ചു എന്ന് ഹെബ്രായ ലേഖനം അഞ്ച് എട്ടില് ഈശോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമ്മെ ഓരോരുത്തരെയും കുറിച്ചും ആണ്. അതിനാൽ അനുസരണം, അനുസരണം, അതാണ് യഥാർത്ഥ ബലി. യേശുവിന്റെ അനുസരണമാണ് യഥാർത്ഥ ബലി. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പറയും. അത് നമ്മൾ പഴയ നിയമത്തിന്റെ ഇത് വെച്ചിട്ടാണ്. പുതിയ നിയമത്തിൽ പറയുമ്പോൾ അത് അവിടെ ബലി എന്ന് പറയുന്നത് മൃഗബലിയാണ്. ഇവിടെ പുതിയ നിയമത്തില് യേശുവിന്റെ എല്ലാം തികഞ്ഞ അലംഘനീയമായ അനുസരണമാണ് ബലി. യേശുവിന്റെ എല്ലാം തികഞ്ഞ അനുസരണമാണ് ബലി. വീണ്ടെടുക്കപ്പെട്ട, രക്ഷിക്കപ്പെട്ട പുതിയ മനുഷ്യവംശത്തിന്റെ മഹാപുരോഹിതൻ എന്ന നിലയിൽ യേശു ദൈവപിതാവിന് തന്നെ തന്നെ അടിയറ വെച്ച് തന്നെ തന്നെ ബലി കൊടുത്തു. ആ എല്ലാം തികഞ്ഞ അനുസരണം, കുരിശിൽ പൂർത്തിയായ അനുസരണം, ആ അനുസരണം ആ അനുസരണമാണ് വിശുദ്ധ കുർബാന. ആ അനുസരണത്തിലേക്ക് പിതാവേ നിന്റെ കൈകളുടെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ആ നിമിഷം വരെയുള്ള ആ അനുസരണം, എല്ലാം തികഞ്ഞ അനുസരണം, അലംഘനീയമായ ലംഘിക്കാൻ പറ്റാത്ത അനുസരണം, ആ അനുസരണത്തിലേക്ക് നമ്മെ തന്നെ കർത്താവ് നമ്മെ എടുത്തിട്ട് ആ അവന്റെ അനുസരണത്തിലേക്ക് വെക്കുന്നതിനെയാണ് വിശുദ്ധ കുർബാന എന്ന് പറയണേ. അപ്പോൾ നമ്മെ തന്നെ പൊക്കിയെടുത്ത് അവന്റെ എല്ലാം തികഞ്ഞ അനുസരണത്തിലേക്ക്, അലംഘനീയമായ അനുസരണത്തിലേക്ക് നമ്മെ എടുത്തു വെക്കാനായിട്ട് നമ്മെ അനുവദിക്കുന്നതാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാല്. അല്ലാതെ കുരിശിലെ മരണം ആവർത്തിക്കുകയൊന്നുമല്ല. അത് പെന്തക്കോസ്തുകാരൻ ദൈവസഭക്കാരൊക്കെ നമുക്കെതിരെ പറയുന്ന ഒരു ആരോപണ. ഈ ഈ കുരിശിലെ ബലി പൂർത്തിയാകുന്നത് സ്വർഗത്തിലാണ്, രണ്ട് ഘട്ടമായിട്ടല്ല. കുരിശിൽ ബലി നടക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ നടക്കുകയാണ്.
കുരിശുമരണത്തിന്റെ രണ്ടാം ഭാഗമല്ല സ്വർഗത്തിൽ നടക്കുന്നത്. കുരിശിലെ ബലി നടക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ നടക്കുകയാണ്. അതുകൊണ്ടാണ് ഒരിക്കൽ എന്നേക്കുമായി എന്ന് പറയുന്നത്. ഒരിക്കലാണ് ചരിത്രത്തിൽ, എന്നേക്കുമായിട്ടാണ് സ്വർഗത്തില്. ആ എന്നേക്കുമായി നിലനിൽക്കുന്ന എല്ലാം തികഞ്ഞ അനുസരണത്തിലേക്ക്, അലംഘനീയമായ അനുസരണത്തിലേക്ക്, ലംഘിക്കപ്പെടാൻ പറ്റാത്ത അനുസരണത്തിലേക്ക്, മാനുഷിക അനുസരണത്തിലേക്ക്, മനുഷ്യന്റെ അനുസരണമാണ്, അതിലേക്ക് നമ്മെ എടുത്തു വെക്കുകയാണ്, നമ്മെ എടുത്തു വെക്കാൻ നാം അനുവദിക്കുകയാണ്. അതാണ് വിശുദ്ധ കുർബാന. അപ്പോ അവൻ നമ്മിലേക്ക് തന്നെ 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 ഇങ്ങോട്ട് തരും, അവനെ തന്നെ നമുക്ക് തരും. ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ തന്നെയാണ്, ഇതെന്റെ രക്തം എന്ന് പറഞ്ഞാൽ ഇതെന്റെ പ്രാണനാണ്. അങ്ങനെ അവന്റെ പ്രാണനും നമ്മളും ഒന്നായി തീരുകയാണ്. അവന്റെ അനുസരണത്തിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കാൻ നമ്മൾ അനുവദിക്കുമ്പോൾ അവന്റെ പ്രാണൻ നമ്മുടെ പ്രാണനായി മാറുകയാണ്. ഇത് അവൻ അഭ്യസിക്കുകയായിരുന്നു പന്ത്രണ്ടാമത്തെ വയസ്സിൽ. അതിനു മുമ്പും അതിനുശേഷം അവൻ അഭ്യസിച്ചു കൊണ്ടിരുന്നു. സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ച് മരണം വരെ, കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. അതിനാൽ അവനെ ഉയർത്തി. നമ്മളെയും അങ്ങനെ തന്നെയാണ്. ഈ അനുസരണം എന്ന് പറയുന്നത് കുരിശുമരണമാണ്. നമ്മൾ അനുസരിക്കാന്ന് പറയുന്നതും കുരിശുമരണമാണ്. നമുക്ക് തോന്നും നമ്മൾ തോറ്റ് പരാജയപ്പെട്ട് പരാജയത്തിന് നെല്ലിപ്പലക കണ്ടു എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ ആ അനുസരണത്തിലൂടെ ഏറ്റവും അടിത്തട്ടിലേക്ക് പോകുമ്പോഴാണ് നമ്മെ അവൻ ഏറ്റവും അധികം ഉയർത്തുക. ഇതൊരു ദൈവിക പദ്ധതിയാണ്. വിശ്വസിക്കാൻ പ്രയാസം, പക്ഷെ അത് വിശ്വസിച്ചേ പറ്റൂ. അപ്പോഴേ ക്രിസ്ത്യാനിയാകൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.